ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
അമരമ്പലം പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകളിൽ ഭീതി പരത്തുന്ന കരടിയെ പിടികൂടാൻ കൽച്ചിറയിൽ വനംവകുപ്പ് കെണി സ്ഥാപിച്ചു. പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഉത്തരവിറക്കിയതിനെ തുടർന്നാണ് തേൻ ഭക്ഷണമായി വെച്ച് കെണി സ്ഥാപിച്ചത്. ചുള്ളിയോട്, ടി കെ കോളനി, ആന്റണിക്കാട്, തേൾപ്പാറ, ചേലോട്, ഒളർവട്ടം ഭാഗങ്ങളിലാണ് കരടിയുടെ ശല്യം രൂക്ഷമായത്. ഒരു മാസത്തിനിടയിൽ ഇരുന്നൂറിലേറെ തേൻപെട്ടികളാണ് നശിപ്പിച്ചത്. ജനവാസ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന കരടിക്ക് മുന്നിൽ നിന്നും ജീവൻ രക്ഷപ്പെട്ടവർ അനവധിയാണ്. കഴിഞ്ഞ ദിവസം ചുള്ളിയോട് കൽച്ചിറ ഭാഗത്തുകൂടി കടന്നുപോകുന്ന കരടിയെ നേരിൽ കണ്ട പ്രദേശവാസികൾ കരടിയുടെ ദൃശ്യം മൊബൈലിൽ പകർത്തിയിരുന്നു. കരടി ഭീതിയാൽ ജീവിതം തന്നെ ദുസ്സഹമായ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. ഒരു മാസത്തോളമായിട്ടും കരടിയെ പിടികൂടാൻ വനപാലകരുടെ ഭാഗത്തുനിന്ന് നടപടിയില്ലാത്തതിനാൽ പ്രതിഷേധ മാർച്ചടക്കം നടത്തിയിരുന്നു. പ്രശ്നം Nilambur South D F O Palakkad Eastern Circle Chief Forest Conservator മുഖേന പി സി സി എഫിനെ രേഖാമൂലം അറിയിച്ചതിനെ തുടർന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറും പാലിച്ച് കൂടുവെച്ച് കരടിയെ പിടികൂടാനും വെറ്റിനറി പരിചരണം നൽകി കരടിയെ സമ്മർദ്ദത്തിലാക്കാതെ ഉൾക്കാട്ടിൽ വിട്ടയക്കാനുമുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതുപ്രകാരമാണ് Chakkikuzhi Forest Station Section Forest Officer Ameen അക്സന്റെ നേതൃത്വത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ യാസർ കുരുണിയൻ, അജിത് ആന്റണി, വാച്ചർമാരായ അജയൻ, സന്ദീപ്, നിഷാദ് എന്നിവരുടെ നേതൃത്വത്തിൽ കൽച്ചിറയിൽ കൂട് സ്ഥാപിച്ചത്. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C Orthopaedic Hospital, Manjeri.